നിങ്ങൾ മുറ പോത്തുംകുട്ടികളെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണോ? എന്നാൽ ഇതട്ടോ, ജൂലൈ 13-ാം തീയതി ഞായറാഴ്ച മലപ്പുറം ബഫ്ലോസ് ഫാമിൽ 2 ലോഡ് മുറ പോത്തിൻകുട്ടികൾ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ ഉണ്ടാവും, അതിൽ ബുക്ക് ചെയ്തിട്ട് വരിക. Malappuram buffalox farm സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പിനും വളാഞ്ചേരിക്കും ഇടക്ക് കുളത്തൂർ പലകപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പോത്തുകുട്ടികളെ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ ബുക്ക് ചെയ്തിട്ട് വരിക. നല്ല അടിപൊളി കുട്ടികളെ കൊണ്ടുപോകാം. മലപ്പുറം ബഫ്ലോസ് ഫാമിലെ പോത്തുകുട്ടികളെ വാങ്ങാൻ വന്നിട്ടുള്ള തിരക്കാണിത്. നോക്കിയേ, എത്ര പോലെ ആളുകളെത്തിയിട്ടുള്ളത്. ആകാ എന്തൊക്കെ ഇന്നിപ്പോ വേണ്ട ഓട്ടം
ആ, എന്താ നല്ലത്? ഇന്ന് ചങ്ങരംകുളമുണ്ട്, കാസർഗോഡുണ്ട്, അല്ല കണ്ണൂർ, കണ്ണൂർക്കുണ്ട് നാലെണ്ണം.
എന്താ കണ്ണൂർക്കുണ്ട്. ആ ഓക്കെ ഓക്കെ.
കുഴപ്പമൊന്നുമില്ല. ആള് തിരക്കുണ്ട്. നിങ്ങൾ എന്താ പാട്? നല്ല അത്യാവശ്യം ആളുകളും കാര്യങ്ങളും.
ഇന്നിപ്പോ തൂക്കം തുടങ്ങി അല്ലേ?
പിന്നെന്താ, ഒക്കെ തൂക്കൽ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും ഡെലിവറി ചെയ്യാൻ തുടങ്ങി, കൊടുക്കാൻ തുടങ്ങി എല്ലാവർക്കും.
തൂക്കല് തുടങ്ങി. ആ, ചെയ്യാൻ തുടങ്ങി. എല്ലാരും അവരവരെ പോത്തുമ്മ പിടിച്ചു നിൽക്കാണ് അല്ലേ?
ആ, എല്ലാവരും വന്ന് നിൽക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തർ പിടിച്ച് നിൽക്കുകയാണ്. അത്യാവശ്യം തിരക്കുണ്ട്. രണ്ട് ലോഡ് ഒരുമിച്ച് വന്നതല്ലേ, അപ്പോൾ സാധനമുണ്ട്.
തിരക്കുണ്ട്. ആ ആ.